മൂന്നാർ മേഖലയിലടക്കമുള്ള ഭൂമിയുടെ രേഖകൾ ഡിജിറ്റലൈസ് ചെയ്യാൻ സ്വീകരിച്ച നടപടികൾ അറിയിക്കണമെന്ന് ഹൈക്കോടതി. ഇതുമായി ബന്ധപ്പെട്ട് കോടതി ഉത്തരവിട്ടിട്ടും പുരോഗതിയുണ്ടായിട്ടില്ലെന്ന് അമിക്കസ് ക്യൂറി അറിയിച്ചതിനെ തുടർന്നാണ് justice A Muhammad Mushtaq, justice S Manu എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. മൂന്നാറിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനാകില്ലെങ്കിലും സാധ്യമായ ചെറിയ ശ്രമമാണ് നടത്തുന്നത് എന്നും കോടതി വ്യക്തമാക്കി.
മൂന്നാർ മേഖലയിലടക്കമുള്ള ഭൂമിയുടെ രേഖകൾ ഡിജിറ്റലൈസ് ചെയ്യാൻ സ്വീകരിച്ച നടപടികൾ അറിയിക്കണമെന്ന് സർക്കാരിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഇതുമായി ബന്ധപ്പെട്ട് കോടതി ഉത്തരവിട്ടിട്ടും പുരോഗതി ഉണ്ടായിട്ടില്ലെന്ന് അമിക്കസ് ക്യൂറി അറിയിച്ചതിനെ തുടർന്നാണ് Justice A Muhammad Mushtaq, Justice S Manu എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം ഉണ്ടായത്. മൂന്നാറിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനാകില്ലെങ്കിലും സാധ്യമായ ചെറിയ ശ്രമമാണ് നടത്തുന്നതെന്നും കോടതി വ്യക്തമാക്കി. പള്ളിവാസലിൽ റിസോർട്ട് നിർമ്മിക്കാൻ എൻ ഒ സി ഇളവനുവദിച്ച ജില്ലാ കളക്ടർക്കും ഡെപ്യൂട്ടി കളക്ടർക്കുമെതിരെ സ്വമേധയാ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമുന്നയിച്ച് അമിക്കസ് ക്യൂറി കോടതിയിൽ റിപ്പോർട്ട് നൽകി. റിസോർട്ട് നിർമ്മാണം തുടരാൻ എൻ ഒ സി ആവശ്യമില്ലെന്ന കത്താണ് റവന്യൂ അധികൃതർ നൽകിയത്. ഇതിൽ ഒപ്പിട്ടത് ഡെപ്യൂട്ടി കളക്ടറാണ്. സർക്കാർ ഭൂമിയിലാണ് നിർമ്മിതി നടത്തിയിരിക്കുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. റിപ്പോർട്ട് പരിഗണിച്ച കോടതി ഇതുമായി ബന്ധപ്പെട്ട ഫയലുകൾ ഹാജരാക്കാൻ സർക്കാരിന് നിർദ്ദേശവും നൽകി. News bureau, Adimali.